ഓരോ മനുഷ്യൻ്റെയും മനസ്സിലും ബുദ്ധിയിലും ഇന്ദ്രിയങ്ങളിലും മൂന്ന് തരത്തിലുള്ള ഗുണങ്ങൾ അഥവാ ദോഷങ്ങളുണ്ട്. ഒന്ന് താമസികമായ ദോഷം അല്ലെങ്കിൽ ഗുണം, രണ്ട് രാജസീകം, മൂന്ന് സാത്വികം. സാത്വികം പൂർണ്ണമായും നന്മയുടെ പ്രതീകം. രാജസീകം നന്മ തിന്മകൾ മിശ്രിതം എന്നാൽ വീരശൂര പരാക്രമം. താമസികം തിന്മയുടെ പ്രതീകം. താമസികത്തിൻ്റെ നേർ വിപരീതമാണ് സാത്വികം. സാത്വികം പൂർണ്ണമായിട്ടും നന്മ നിറഞ്ഞത്, താമസികം പൂർണ്ണമായിട്ടും തിന്മ നിറഞ്ഞത്. രാജസീകം ഇതിൻ്റെ നടുക്കുള്ളത്. ഓരോ മനുഷ്യനിലും ഇത് മൂന്നും കുറേശ്ശെ ചേർന്നിട്ടുണ്ട്. താമസികമായ ദോഷം കൂടുതലുള്ള വ്യക്തികൾ നശീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടും. രാജസീകമായിട്ടുള്ള സ്വഭാവ ഗുണദോഷങ്ങൾ കൂടുതലുള്ള വ്യക്തികൾ വെല്ലുവിളിച്ചും വീരശൂര പരാക്രമികളായിട്ട് മുന്നോട്ട് പോകും. സാത്വികമായിട്ടുള്ളവര് നന്മയുടെ പ്രതീകം ജീവിക്കാനും ജീവിപ്പിക്കാനും മറ്റുള്ളവർക്ക് നന്മ വരുത്താനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യന്റെ പ്രയാണം താമസികത്തിൽ നിന്ന് രാജസീകത്തിൽ നിന്ന് സാത്വികത്തിലേക്കായിരിക്കണം. മനസ്സിനെ, അതുപോലെ ഇന്ദ്രിയങ്ങളെ, അതുപോലെ ബുദ്ധിയെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അസതോമാ സദ്ഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തമസോമാ ജ്യോതിർഗമയ, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, മൃത്യോർമാ അമൃതം ഗമയ. ആ പ്രയാണം ഓരോ ഭാരതീയനും തുടർന്നുകൊണ്ടേയിരിക്കണം. ജീവിതമെന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല. Life is not the preparation for living. Life is experience of living. ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകലാണ് ജീവിതം. ആ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് തിന്മയിൽ നിന്ന് നന്മയിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്കും നമ്മൾ പ്രയാണം ചെയ്യുന്നത്. കൂടെയുള്ളവരെയും കൊണ്ടുപോവുക നന്മയിലേക്ക്, നന്മയിലേക്ക്, നന്മയിലേക്ക്. പ്രണാമം.